ഹലോ എവ്രി വൺ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എങ്ങനെ കുട്ടികളിലെ പരീക്ഷ പേടി മാറ്റാന്നുള്ള. ഇപ്പം നമുക്കറിയാം, എൽ കെ ജി തൊട്ട് പ്ലസ് ടു വരെയും അതുപോലെ യൂണിവേഴ്സിറ്റി എക്സാംസ് ഒക്കെ നടക്കുന്ന ഒരു ടൈമല്ലേ. അപ്പോൾ എല്ലാവർക്കും എങ്ങനെ ഒരു പരീക്ഷയിൽ അപ്പിയർ ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ നല്ല മാർക്ക് മേടിക്കാം, ഇങ്ങനെയുള്ള കുറേ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പരീക്ഷ പേടി എന്ന് പറയുന്നത് അതുണ്ടാവാനുള്ള ബേസിക് ആയിട്ടുള്ള കാരണം നമ്മൾ എക്സാമിന് പ്രിപ്പയർഡ് അല്ല, അതുകൊണ്ടാണ് നമ്മൾ പരീക്ഷേനെ പേടിക്കുന്നത്. നമുക്കറിയാം പ്രീവിയസ് ആയിട്ടുള്ള സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ട്. അതൊക്കെ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒരു പരിധി വരെ നമുക്ക് എക്സാമിന് പ്രിപ്പയർഡ് ആവാൻ പറ്റും. അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ അത് എങ്ങനെ ആൻസർ ചെയ്യണം, അങ്ങനെ ഒരു പേടിയും കാര്യങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ ഈ പരീക്ഷാ പേടി എന്ന് പറയുന്നത് അത് മാറ്റാൻ നമ്മൾ തന്നെയാണ് ശ്രമിക്കേണ്ടത്. നമ്മൾ തന്നെ കുറച്ച് വർക്ക് ഹാർഡ് ചെയ്ത് കഴിഞ്ഞാൽ you will you can score maximum marks in examination. So അത് പ്രത്യേകിച്ച് അതിനൊരു പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം പുതിയതായിട്ടൊരു ക്വസ്റ്റ്യൻ കാണുന്നത് കൊണ്ടാണ് നമ്മൾ അതേ സെയിം മോഡലിലുള്ള ക്വസ്റ്റ്യൻസ് കുറേ സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിന് ആൻസേഴ്സ് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധി വരെ ഈ പറയുന്ന എക്സാമിനേഷൻ പേടി മാറ്റാനായിട്ട് പറ്റും. അപ്പോൾ അതിനായിട്ട് റെഗുലർ ആയിട്ട് ചെറിയ ചെറിയ നോട്ടുകൾ പ്രിപ്പയർ ചെയ്യുക. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് പണ്ട് ചോദിച്ചിരുന്ന അല്ലെങ്കിൽ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഒരു സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിപ്പം ഏതൊരു പരീക്ഷയാണല്ലോ, അതിപ്പോൾ എൽ കെ ജി തൊട്ട് പത്താം ക്ലാസ് ആണെങ്കിലും ബോർഡ് എക്സാം ആണെങ്കിലും പ്ലസ് ടു ആണെങ്കിലും even for college university exams ആണെങ്കിലും അവർ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പം അത് ആൻസർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാൻ പറ്റും. അതുപോലെ റെഗുലർ ആയിട്ട് ഈ പറയുന്ന എക്സാം ടൈമിൽ two three to three hours നമ്മൾ ഈ പറയുന്ന എക്സാം പ്രിപ്പറേഷന് വേണ്ടി മാറ്റി വെക്കുക. എങ്കിൽ മാത്രമാണ് നമുക്ക് നല്ലൊരു സ്കോർ കിട്ടുള്ളൂ. കാരണം നമുക്കറിയാം ഇന്ന് പണ്ടത്തെ പോലെ തോറ്റു പഠിച്ചിട്ട് ഒരു കാര്യമില്ല. കാരണം ഒത്തിരി പിള്ളേർ എല്ലാവരും ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കാലഘട്ടമാണ്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ സർവൈവ് ചെയ്യണമെങ്കിൽ നമ്മൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ബാക്കിയുള്ളവരെ അല്ലെങ്കിൽ ഭയങ്കര കോമ്പറ്റേറ്റീവ് ആയിട്ടൊരു എൻവയോൺമെന്റ് ആണ് ഇപ്പോൾ ഉള്ളത്. അപ്പം അതിനെ സർവൈവ് ചെയ്യണമെങ്കിൽ നമ്മൾ മാക്സിമം വർക്ക് ചെയ്യണം. അതിനുവേണ്ടി ഒരു ടൈം ഷെഡ്യൂൾ ഉണ്ടാക്കണം. ഓരോ ദിവസവും മോർണിംഗും അല്ലെങ്കിൽ ഈവനിങ് എത്ര ടൈമാണ് പഠിക്കാൻ വേണ്ടി മാറ്റി വെക്കേണ്ടത്, അതിൽ ഏറ്റവും ടഫായിട്ടുള്ള സബ്ജക്ട് ഏതാണോ അതിന് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുക. അപ്പോൾ കൂടുതൽ കൂടുതൽ നിങ്ങൾക്ക് ഈ പറയുന്ന ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ ആൻസർ ചെയ്യണം. അതിനുള്ള ഷോർട്ട് ടിപ്സ് അല്ലെങ്കിൽ അതിനെ റിലേറ്റ് ചെയ്യുന്ന ആൻസേഴ്സ് അത് ചെറിയൊരു പേപ്പറിൽ പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് എഴുതുക. എപ്പോഴും പറ ഈ പോയിന്റ്സ് ആയിട്ട് കാണുമ്പോഴത്തേക്ക് ഈ പറയുന്ന ഇവാലുവേറ്ററിന് കൂടുതൽ മാർക്ക് ഇടാനായിട്ടൊരു തോന്നലുണ്ടാവും. കാരണം നമ്മൾ ചുമ്മാ പാരഗ്രാഫ് കണക്കായി ചുമ്മാ ഒരു കഥയില്ലാണ്ട് എന്തൊക്കെയോ കാര്യങ്ങൾ എഴുതി വെച്ചിട്ട് കാര്യമില്ല. നമുക്കതിൽ വാല്യുബിൾ ആയിട്ടുള്ള പോയിന്റ്സ് ആണ് വേണ്ടത്. അപ്പം അതൊരു പേപ്പർ എടുക്കുക, ഷോർട്ട് നോട്ട്സ് പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ ഷോർട്ട് നോട്ട്സ് പ്രിപ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പോകുന്ന വഴിക്കും ട്രാവൽ ചെയ്യുമ്പോഴും സ്കൂളിൽ അല്ലെങ്കിൽ കോളേജിൽ പോകുന്ന വഴിക്ക് രാവിലെ അതൊന്ന് നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കത് ഓർത്തെടുക്കാനായിട്ട് പറ്റും. അപ്പം ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ അല്ലെങ്കിൽ റെഗുലർ ആയിട്ടൊരു സ്റ്റഡി പാറ്റേൺ, ഇതൊക്കെ ഈ പറയുന്ന ഒരു എക്സാമിനേഷൻ പേടി മാറ്റാനായിട്ട് ഒരുപാട് സഹായിക്കും. അപ്പം എല്ലാവർക്കും all the very best for the examination. Thank you.